ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ രണ്ട് ദിവസം കൊണ്ട് എടുത്തു വെച്ചിരുന്നതാണ് കേട്ടോ. കുറച്ച് കുറച്ച് എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്, ഒരുമിച്ചാക്കി ഇടുന്നതാണ്. അപ്പോൾ ഈ പപ്പായ ഉണ്ടോ, പപ്പായ കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് റെഡ് ലേഡി പപ്പായ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഷേപ്പ് വന്നിട്ട് നമ്മുടെ മത്തങ്ങയില്ലേ അതുപോലെ ഇരിക്കുക. നല്ല സൈസുണ്ട് കേട്ടോ. ഇത് ഇതിൽ കാണുമ്പോഴല്ല കുറച്ചും കൂടെ നല്ല സൈസുണ്ട്. അപ്പോൾ പിന്നെ അത് ഒന്നും ആയിട്ടില്ല, കുഞ്ഞാണ്, ഹൈബ്രിഡ് തൈയാണ് കേട്ടോ. പിന്നെ ഞാനതിൽ ഒരു എന്താ പറയുക, അതിനെ ഒന്ന് ഫുള്ള് കവർ ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ട്. കാര്യം വവ്വാലും കാക്കയും കിളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തിയാലും ചീത്തയായി പോകുന്നുണ്ട്.
ഞാനത് മറച്ചു മറച്ച് കെട്ടി.
ഞാൻ കവറൊക്കെ ഇട്ട് വെച്ചു.
അതുപോലെ അതിലുണ്ട് കേട്ടോ. അത് റെഡ് ലേഡി അല്ലാതെ നോർമൽ നമ്മൾ സാധാ പപ്പായില്ലേ അതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നമ്മൾ ഇതിനിടയ്ക്ക് പുല്ലും കൂടെ കൃഷി ചെയ്തിട്ടുള്ളതുകൊണ്ട് അധികം ഇതിൻ്റെ ഇടയിലോട്ട് നിൽക്കാൻ എനിക്ക് പേടി. അവിടെയൊക്കെ വാഴയെല്ലാം കുടം വരാറായി കണ്ടോ. ഒത്തിരി വാഴ ഇതുപോലെ അന്ന് വെള്ളം കോരി കോരി കഷ്ടപ്പെട്ട് പൊടിപ്പിച്ചെടുത്തതാണ്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു അഡീഷണലായിട്ട് അടി അധികം നട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പന്നി കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു. പേരയുടെ ഇലയെല്ലാം കുരുടിക്കുന്നുണ്ടല്ലോ കണ്ടോ. ഇത് റെഡ് കളറാണ് പേര. ഇതൊരു ചെറിയ കമ്പാണ്. ഇവിടെ നമുക്ക് വലിയൊരു പേര ഉണ്ടായിരുന്നേ, മേടിച്ച് വെച്ചത്. അതിൻ്റെ വിത്ത് വീണിട്ട് പൊടിച്ചതാണ്. എന്തായാലും കായ് രണ്ട് മൂന്ന് രണ്ട് സെറ്റ് നമ്മൾ എടുത്തായിരുന്നു. അടുത്തത് കായ്ച്ചു തുടങ്ങി കണ്ടോ കണ്ടോ ആയിട്ടുണ്ട്. ഇത് അപ്പൂന് നമ്മൾ തോല് വെട്ടുന്നതാണ് ഇതിന്ന്. Good morning. കറവയൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുക, റെസ്റ്റില്ല.
പിന്നെ അഞ്ച് ശതമാനം എന്താണ്? ജൈവ വസ്തുക്കൾ. പിന്നെ ബാക്കി അമ്പത് ശതമാനത്തിൽ ഇരുപത്തഞ്ച് ശതമാനം വായുവും ഇരുപത്തഞ്ച് ശതമാനം വെള്ളവും. ഇതായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ എല്ലായിടവും ഇങ്ങനെയൊന്നുമല്ല. ഇങ്ങനെയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും.
ഹായ്. അപ്പോൾ എനിക്കിന്ന് ചടയമംഗലത്ത് ബ്ലോക്കിലൊരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൃഷിയുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്നത്. അപ്പോൾ ടൈം ഒത്തിരി ആയി, വൈകുന്നേരമായി. അപ്പോൾ നാളെ രാവിലത്തേക്ക് എടുക്കാനുള്ള പൂവെടുക്കണം. അങ്ങനെ അതിനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഇറങ്ങി വന്നതാണ്. ദേ ബാസ്ക്കറ്റൊക്കെ ഇട്ട് അപ്പോൾ നേരെ പൂന്തോട്ടത്തിലോട്ടാണ് വന്നേ. അക്രഭാഗമൊക്കെ കണ്ടോ? ഞാൻ ഇവിടെ ഇങ്ങനെ ഇട്ടപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെവിടെയാണ്, ഗൂഡല്ലൂരാണോ തമിഴ്നാടാണോ എന്നൊക്കെ ചോദിച്ചു. ഇത് നമ്മുടെ സ്വന്തം സ്ഥലം തന്നെയാണ്, എൻ്റെ വീടിൻ്റെ മുറ്റം തന്നെയാണ്. ഞാൻ പൂവെടുക്കാനായിട്ട് ഇറങ്ങിയതാ. കണ്ടോ, സന്ധ്യ ആയപ്പോഴേക്കും ഇപ്പോൾ മണി ആറര കഴിഞ്ഞു കേട്ടോ. എല്ലാ കിളികളും കാക്കയൊക്കെ പോയി, കൂട്ടിലേക്ക് പോയി.
അപ്പോൾ ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ പറിച്ചെടുത്തതാണ്, രാവിലെ കടയിൽ കൊടുക്കാനായിട്ട്. രാവിലെ കൊടുത്തില്ലെങ്കിൽ പൂവെടുക്കില്ല പിന്നീട്. ഇതൊക്കെ വലിയ പൂവുണ്ടോ, വലിയ സൈസാണ് കണ്ടോ. ഇതൊരു കളറ്, ഇത് വേറൊരു കളറ്, വേറൊരെണ്ണം കൂടെ ഉണ്ടുണ്ടോ, നമ്മുടെ നാടനില്ലേ അതുപോലത്തെ. ഇതെല്ലാം ഹൈബ്രിഡ് ഫ്ലവറാണ് കേട്ടോ, തൈയുടെ പൂവാണ്.
അപ്പോൾ ഞാൻ പൂവൊക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. ദേ കവറിലും കുറച്ചുണ്ട്, വലിയ ബാസ്ക്കറ്റും ഫുള്ളായി കിട്ടിയിട്ടുണ്ട്. നല്ല വിയർത്ത് തളർന്നു, നല്ല ചൂടുണ്ട് ഇവിടെ കണ്ടോ. എടുത്തു കഴിഞ്ഞു, എല്ലാം എടുത്തു. അപ്പോൾ ഇങ്ങനെ ചുമപ്പ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിയേ എടുക്കാൻ പറ്റൂ. വിരിഞ്ഞ് തീർന്നിട്ടില്ല, വിരിഞ്ഞ് തീർന്നതുകൊണ്ട് വിരിഞ്ഞ് തീരാത്തതുകൊണ്ട്. ആ കാണുന്ന വലിയ മഞ്ഞുണ്ടല്ലോ അങ്ങേറ്റത്ത് നിൽക്കുന്നുണ്ടോ, അതൊന്നും വിരിഞ്ഞ് തീർന്നതല്ല. അയ്യോ വിയർത്തൊലിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.